ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ട്. നാട്ടിൽ വന്നിട്ട് ആകെ ബിസി ആയിരുന്നു. ഫസ്റ്റ് ഡേയ്സൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഫുഡ് ഉണ്ടാക്കലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ നാട്ടിലേക്ക് വന്ന് ഉടനെ തന്നെ എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ പിടിപെട്ടു കേട്ടോ. ഇപ്പോഴും സൗണ്ട് ശരിയായിട്ടില്ല, എനിക്ക് സൗണ്ട് ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതെ, അപ്പോൾ ഇവിടെ രാവിലെ തന്നെ വീട്ടിലെ റംബൂട്ടാൻ പറിക്കണ സീനാണ് കേട്ടോ. വീടിൻ്റെ ബാക്കിൽ തന്നെ റംബൂട്ടാനും മാംഗോസ്റ്റിയൊക്കെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെ ഇവിടെ ആരും അതൊന്നും പറിച്ച് കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ഇതേ പറിച്ചെടുത്തതാണ് കേട്ടോ. വന്നത്തെ ആദ്യത്തെ ദിവസങ്ങളിൽ പെട്ടി അൺബോക്സിങ്ങും അതൊക്കെ അറേഞ്ച് ചെയ്യലും പരിപാടികളൊക്കെ ആയിരുന്നു. വീട് അത്യാവശ്യം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാടെ ബ്രദറിൻ്റെ വീട്ടിലാണ്, ബ്രദറിൻ്റെ മക്കളും ഒക്കെയാണ് കേട്ടോ. ഒരു 4 ദിവസം ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം വീട്ടിൽ വീക്കെൻഡ് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ 4 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നാട്ടിൽ വന്ന ദിവസങ്ങളിൽ മഴ സത്യം പറഞ്ഞാൽ കുറവായിരുന്നു. ഇടയ്ക്കൊന്ന് പെയ്യും, പിന്നെ നിൽക്കും. പക്ഷെ ഒരു കണ്ടിന്യൂസ് മഴ കണ്ടത് ഈ ഒരു വൈകുന്നേരമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് അവധിയാണെങ്കിലും ഇവിടെ മക്കൾക്കൊക്കെ സ്കൂളും മദ്രസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീക്കെൻഡ് തന്നെയാണ് കേട്ടോ മക്കളെ കയ്യിൽ കിട്ടുള്ളൂ. പക്ഷെ അവർക്ക് ഇവരിവിടെ ഉള്ളതുകൊണ്ട് തന്നെ ക്ലാസ് കഴിഞ്ഞ് നേരെ ഓടി വീട്ടിലേക്ക് വരും. അതല്ലെങ്കിൽ നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം അവരുടെ അടുത്തേക്കൊക്കെ പോട്ടെ. ഇക്കാക്ക് 3 ബ്രദേഴ്സാണ്, എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഇക്കാടെ ഉമ്മായും പിന്നെ ബ്രദറിൻ്റെ വൈഫൊക്കെ 2 ദിവസം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊടുത്തയച്ചത് എനിക്ക് 4 ദിവസത്തേക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നാമത് ത്രോട്ട് ഇൻഫെക്ഷനും ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിശപ്പോ കാര്യങ്ങളൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ മിക്കപ്പോഴും അവിടെ ബ്രദറിൻ്റെ വീട്ടിലൊക്കെ സ്റ്റേ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവിടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ അവിടെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടി അൺബോക്സ് ചെയ്യലും കുറച്ച് സാധനങ്ങളൊക്കെ തന്നെയാണെങ്കിലും എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവർക്കൊക്കെ നമ്മൾ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ കുറേശ്ശെ നമ്മൾ കൊണ്ടുവന്നേന്ന് കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. പിന്നെ വീടെല്ലാം സെറ്റ് ചെയ്ത് അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അവിടെ വെച്ചിട്ട് പോരാൻ പറ്റില്ലല്ലോ. പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ കളയലൊരു ചടങ്ങാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഉമ്മച്ചീനെ ഏൽപ്പിക്കുകയാണ് ചെയ്തേട്ടാ. അപ്പോൾ എൻ്റെ അമ്മായിയുടെ പേരക്കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ 3 ഡേയ്സിൻ്റെ ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് തലേദിവസം മൈലാഞ്ചിയാണ്. അപ്പോൾ അത് ആലപ്രയിലുള്ള ഒരു ഹോളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഞാനും ഉമ്മായും പിള്ളേരും കൂടിയാണ് കേട്ടോ പോകുന്നത്. എനിക്ക് സ്ഥലമോ കാര്യങ്ങളൊന്നും അറിയില്ല, ഗൂഗിൾ മാപ്പ് ഇട്ട് അങ്ങനെ പോരേ ചെയ്തത് കേട്ടോ. അൽഹംദുലില്ലാ കറക്റ്റ് സമയത്തൊക്കെ തന്നെ എത്തി. വലിയ ഫംഗ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല തലേദിവസം, ചെറിയ രീതിയിലായിരുന്നു. അപ്പോൾ സൈഡിൽ മൈക്കും ബ്ലൂടൂത്തൊക്കെ കണ്ടപ്പോൾ പിന്നെ ഹാസിം അവിടെ ഇരിപ്പായിട്ടാ. ഞങ്ങൾ പോയി വന്നപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇനി ഉച്ചയാകുമ്പോൾ റെഡിയായിട്ട് പോകണം, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സിസ്റ്റർ സൗദിയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രാത്രി 12 മണിക്ക് സൗദിയിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ 8:30 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ എയർപോർട്ട്. എൻ്റെ വീട് നെടുമ്പാശ്ശേരിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറും കൊണ്ട് തന്നെ വീട്ടിലെത്തും. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോരാം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആളെത്തിയപ്പോൾ ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് കല്യാണം മൂവാറ്റുപുഴയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല യാത്രയും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പോഴത്തേനും റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് അവർ വേഗം ഫുഡൊക്കെ കഴിച്ച് റെഡിയായി. നമ്മളൊരു 12 മണിക്കാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുന്നത്, ഒരു 11:45 സമയത്ത്. അപ്പോൾ ഇത്താത്തയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിരുന്നു. മോളുടെ ആണെങ്കിലും ഇവിടെ ഡ്രസ്സൊക്കെ നമ്മുടെ സിസ്റ്റർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ അമ്മായിയുടെ മോളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ചായി റെഡിയായി ഫുഡ് കഴിച്ച് ഉടനെ ഇറങ്ങിയിട്ടാ. നമ്മളും റെഡിയായി നിന്നു. ആരും വിളിക്കാനൊന്നും പോയില്ല, ഇത്താത്ത തന്നെ വണ്ടിയൊക്കെ എടുത്തിട്ട് വരികയാണ് ചെയ്തേട്ടാ. അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ ഒരു 1:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഫംഗ്ഷനൊക്കെ കാണാനും എല്ലാവരായിട്ടും കൂടാനൊക്കെ പറ്റി. ഇതൊക്കെ എൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. എൻ്റെ ഇത്താത്തമാരും ഇക്കാക്കാമാരുടെ ഭാര്യമാരും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ചു. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഐസ്ക്രീമും സാലഡും പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മുകളിൽ പോയിരുന്നിട്ടാ. നല്ല അടിപൊളി ഹോളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഹാസിമിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് ഡ്രസ്സ് ഊരിക്കളയാണ് കേട്ടോ. തലേ ദിവസം തന്നെ സെയിം ആയിരുന്നു, ഷർട്ട് ഊരിക്കളയണം. എന്ത് പരിപാടിയാണെന്ന് അറിയില്ല. അതേപോലെ സ്റ്റേജിൽ കയറിയിട്ട് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. സ്റ്റേജിൽ ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ആര് കയറിയാലും അവരുടെ കൂടെ മൂപ്പരും ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് പാട്ട് വെച്ചേക്കണോണ്ട് സ്റ്റേജിൻ്റെ സെൻറ്ററിൽ പോയിന്ന് ഭയങ്കര ഡാൻസായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാസിമിനെ തന്നെയായിരുന്നു കേട്ടോ നോക്കുന്നത്. ഇവനെ എങ്ങനെ മാനേജ് ചെയ്യണേന്ന് എല്ലാവരും ചോദിക്കണ്ടായിരുന്നു.
അപ്പോൾ സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ഭാഗം ഒരു ചെറിയ സ്ലോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ മുകളിലേക്ക് കയറും, താഴേക്ക് ഇറങ്ങും. പിന്നെ ഇതേ ചെയറിൽ കയറിയിട്ട് താഴേക്ക് ചാടൽ പരിപാടികൾ. മൂപ്പർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് അവിടെ നിന്ന് വെറുപ്പിക്കണ്ടായിരുന്നു എല്ലാവരെയും. പിന്നെ അതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് വന്നപ്പോൾ ഒന്നും നോക്കിയില്ല, സ്റ്റേജിൻ്റെ സെൻറ്ററിൽ പോയി നിന്ന് ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. എല്ലാവരും മൂപ്പരെ തന്നെ നോക്കിയിട്ട് നിൽക്കുമായിരുന്നു. എത്ര പിടിച്ചിട്ടും നമുക്ക് കിട്ടൂല. ആള് എന്താണ് വിചാരിക്കുന്നത് അതങ്ങനെ അങ്ങോട്ട് നടത്തും. കുറേ നേരമൊക്കെ ഞാൻ എടുത്തിട്ട് പോന്നു. പിന്നെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ വിട്ടു കേട്ടോ. പക്ഷെ അവരൊക്കെ സ്റ്റേജിലുള്ള ആ ഒരു ഇതൊക്കെ അറേഞ്ച് ചെയ്യണ ആ ഒരു പയ്യനുണ്ടല്ലോ, അതിപ്പോൾ നോക്കിയാലും അവനെ കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് നിർത്തണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിൽ അവൻ നിൽക്കൂല. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ ലാസ്റ്റ് ഇത് നമ്മുടെ വാപ്പാടെ വീട്ടിലെ ഫങ്ഷനാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊന്ന് സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞൊരു 3 മണിയോടുകൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസമാണ് ചെക്കൻ്റെ വീട്ടിലെ റിസപ്ഷൻ. അപ്പോൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും റിസപ്ഷന് ആളുകൾ കുറവാണ് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ബസ്സോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും അപ്പനെ അപ്പനെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണം നമ്മളുടെ വീട്ടിൽ നിന്ന്, അതായത് മണവാട്ടിയുടെ വീട്ടിൽ നിന്ന് കുറവായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എന്തായാലും ഫ്രീ ആയതുകൊണ്ടും നാട്ടിൽ വന്നേക്കുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വടക്കാഞ്ചേരി പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്, അപ്പോൾ കുറച്ച് ലോങ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇക്കായൊന്നും സമ്മതിച്ചില്ല കേട്ടോ, ഒറ്റയ്ക്ക് പോകണ്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ അമ്മായിയുടെ മോൻ തന്നെ അടുത്തുണ്ട്, അപ്പോൾ ആള് കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതേ കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. കല്യാണത്തിനൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ രാവിലെയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ നല്ല മഴയുണ്ട്, പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ദേ മുറ്റത്തൊക്കെ വന്നൊന്ന് ഇരുന്നതാണ്. എനിക്ക് വാപ്പയില്ല കേട്ടോ. ഞാൻ 10th പഠിക്കുന്ന സമയത്ത് വാപ്പ മരണപ്പെട്ടതാണ്. നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ഈ ഒരു വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എപ്പോഴും ആളുടെ ഓർമ്മകളാണ് കേട്ടോ. എനിക്ക് ഉമ്മാനേക്കായും വാപ്പാനോടായിരുന്നു അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. ആൾ ഭയങ്കരമായിട്ട് പുന്നാരിച്ച് കൊണ്ടു നടക്കണ ഒരാളായിരുന്നു കേട്ടോ. 10th കുഞ്ഞു കുട്ടികളെ കൊണ്ടു നടക്കണ പോലത്തെ ഒരു കെയറിങ് ആയിരുന്നു. അപ്പോൾ എപ്പോഴും വീട്ടിലെവിടെ നിൽക്കുമ്പോഴും ആളുടെ ഒരു ശ്വാസവും ആളുടെ ഒരു ഓർമ്മകളുമാണ് മനസ്സിൽ. ഇപ്പോൾ ഇതേ ഇത്താത്തായും വന്നേക്കണ കൊണ്ട് തന്നെ രാവിലെ ഇതേ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണ ആ ഒരു കുറച്ച് ദിവസങ്ങളിക്കായും പിന്നെ തതയുടെ ഹസ്ബൻഡൊക്കെ വരണവരെ ഞങ്ങൾ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു കുറച്ച് ദിവസം അത് നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യും. പിന്നെ ഇന്നത്തെ പരിപാടി വൈകിട്ട് റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു 5 മണിക്കാണ് അവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ലോങ് ഒരു 1.5 മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3:30 ആയിട്ട് ഇറങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ ഇത്താത്ത വന്നിട്ട് നേരെ റെഡിയായി കല്യാണത്തിന് പോയതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി വന്നിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റു. രാവിലെ സൗദി പെട്ടി പൊട്ടിക്കുന്ന സീനാണ് കേട്ടോ. അപ്പോൾ ഹാസിമിന് അവന് കാറും എന്തോ ബ്രഷും പേസ്റ്റൊക്കെ എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ മൂപ്പര് കാറ് കിട്ടിയാൽ പിന്നെ പറയണ്ടല്ലോ, അതപ്പം തന്നെ അതേ പൊട്ടിച്ച് അതിൻ്റെ പണിപ്പുരയിലാണ്. ഇനി ഇവിടെ നമ്മൾക്ക് കുറച്ച് നൈബേഴ്സും പിന്നെ അമ്മായി, എൻ്റെ വാപ്പയുടെ സിസ്റ്റർ തൊട്ടടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവർ പിന്നെ ഉമ്മ, അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്യായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളത് ഓരോ കവറിൽ സെപ്പറേറ്റ് ആക്കായിരുന്നു. ഞാൻ കൊണ്ടുവന്നതും താത്ത കൊണ്ടുവന്നതും കൂടി ഒരുമിച്ചിട്ടാവുമ്പോൾ അത്യാവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒരു ബെഡിലങ്ങനെ വാരിയിട്ടിട്ട് അതേ പാക്കിങ്ങും അൺപാക്കിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. രാവിലെ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ അതേ TV-യിൽ ഇതേ നല്ല സിനിമ നാടോടിക്കാറ്റാണ്. അപ്പോൾ ഹംദാനും മനഹയൊക്കെ അതേ അത് കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹാറൂൻ്റെയും താത്തായുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഒരു ഹോം ബേക്കറെ കുറേ അന്വേഷിച്ച് അങ്ങനെ ഇപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ അത് സർപ്രൈസായിട്ട് രാത്രി ഇവർ കിടന്നുറങ്ങിയ സമയത്ത് അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്താത്ത അവിടെ പെട്ടിയുടെ അകത്ത് കിടന്ന് മറിയാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ മനഹയും കൂടി വേഗം അവിടെ കൊണ്ടുവന്ന് ബോക്സൊക്കെ തുറന്ന് അവിടെ വെച്ച്. അപ്പോൾ ആൾ വന്നപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടി പോയിട്ടാ. അങ്ങനെ ദേ ഇവർക്കൊന്നും വീഡിയോയിൽ വരാൻ തീരെ താല്പര്യമില്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മാക്ക് വീഡിയോ എടുക്കണ കണ്ട ആൾക്ക് അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒന്ന് ജസ്റ്റ് ബ്ലർ ചെയ്തതാണ്. അങ്ങനെ ദേ എല്ലാവരും കൂടി ഇതേ കേക്കൊക്കെ മുറിച്ചു. ആറിനും കേക്കൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. ഞാൻ ബട്ടർ സ്കോച്ചാണ് ഫ്ലേവർ പറഞ്ഞത്, പക്ഷെ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ഹോം മെയ്ഡ് കേക്കിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതേ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ. പുട്ടും പഴവും ഉണ്ട്. പിന്നെ കിഴങ്ങ് കറി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചാലും പിള്ളേർ വന്നിരിക്കണമെങ്കിൽ അത്യാവശ്യം സമയം എടുക്കും കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഞാൻ രാവിലെ എഴുന്നേറ്റുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു. ഞാനും മൻഹായൊക്കെ ദേ നേരെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാ. പിന്നെ ഇത്താത്ത കഴിച്ചപ്പോൾ അത്യാവശ്യം ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇനി ലഞ്ചും കഴിച്ചിട്ടൊക്കെ വേണം നമുക്ക് ഇറങ്ങാനും വേണ്ടിയിട്ട്. അപ്പോൾ തലേദിവസം പത്തിരി വെള്ളയപ്പം ഒക്കെ ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹംദാനൊക്കെ അതാണ് കേട്ടോ കൊടുത്തത്. ഞാൻ കിഴങ്ങ് കറിയും മുട്ടയും പുട്ടൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ ഇവിടെ ഉണ്ടായ കുറച്ച് ചെറിയ പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ തൊട്ടടുത്ത നെയ്ബറിൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ, നമ്മൾ മിഠായി ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അടുത്ത വീട്ടിൽ പോയി മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അവിടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ചെറിയൊരു ഇത് കുളം പോലെ സംഭവം കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഹംദാനാണ് കേട്ടോ ഇവിടുത്തെ മീനിൻ്റെയും ഇതിൻ്റെയൊക്കെ ചെടികളുടെയൊക്കെ ആൾ. അപ്പോൾ മീനിന് അങ്കിള് ഫുള്ളായിട്ട് ഇങ്ങനെ ഫുഡ് കൊടുത്തപ്പോൾ ഹംദാൻ പറയണ്ടായിരുന്നു അതിങ്ങനെ ചെറുതാക്കി കൊടുക്കണം, ഇടിച്ചിട്ട് ചെറിയ പീസായി, കാരണം ഗപ്പിക്ക് അത് കഴിക്കാൻ പറ്റില്ല അത് ഫുള്ളായിട്ട് കിടക്കുമ്പോൾ എന്നൊക്കെ പറയായിരുന്നു. അതേപോലെ കൊക്കുകളൊക്കെ വന്നിട്ട് ഫുള്ളായിട്ട് കഴിച്ചിട്ട് പോകുമെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ഒരൊറ്റ കൊത്തിൽ തന്നെ കുറേ മീനുകൾ എടുത്തിട്ട് പോവും, അപ്പോൾ വലയിട്ട് വെക്കണം എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ കത്തിയടിച്ച് നിന്നിട്ട് ഇതേ നമ്മൾ നേരെ തിരിച്ച് പോരുകയാണ്. അപ്പോൾ വീട്ടിൽ 2 സൈക്കിളുണ്ട് കേട്ടോ, മൻഹാക്കും ഉണ്ട് ഹംദാനും ഉണ്ട് ഓരോ സൈക്കിള്. അപ്പോൾ അതിന് എയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് പമ്പ് വാങ്ങിച്ചിട്ട് എയർ അടിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് പിള്ളേരെല്ലാവരെയും കുളിപ്പിച്ച് ഇറക്കണം. ഉച്ച കഴിഞ്ഞ് പോവുകയും വേണമല്ലോ. അത് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ ഉള്ളതുകൊണ്ട് അടുക്കളയിലേക്ക് കയറലേ ഇല്ല കേട്ടോ, ഫുഡ് കഴിക്കാൻ നേരത്തെ മാത്രം. അപ്പോൾ ഇന്ന് സിമ്പിളാക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറും വെണ്ടയ്ക്കയുടെ തോരനും മുട്ട പൊരിച്ചതും ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട് ആണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് പോണേ. അപ്പോൾ അവിടെ നിന്ന് രാത്രി വലിയ മെയിൻ മെനു തട്ടാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടൻ ഫുഡാണ്. പിന്നെ ഞാൻ വന്ന ദിവസങ്ങളിൽ ഇക്കാടെ വീട്ടിൽ നിന്നാണെങ്കിലും ഫുള്ള് ചിക്കൻ കറിയും ബീഫും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിച്ച് മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നാടൻ ചോറും മോര് കറി ഫിഷ് കറിയൊക്കെ മതിയെന്ന്. അങ്ങനെ കേര കറിയും ഫിഷ് കറി, പിന്നെ അതേപോലെ അത് ഫ്രൈ, കുമ്പളങ്ങ മോര് കാച്ചിയത്, പിന്നെ ഇഞ്ചിക്കറി, ക്യാരറ്റ് തോരൻ, അതൊക്കെ ആയിരുന്നു കേട്ടോ വന്ന ദിവസം. അപ്പോൾ കുറേ ദിവസത്തെ ഉമ്മയുടെ ഫുഡ് കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണല്ലോ എൻ്റെ പൊന്നെ. പിന്നെ നല്ല വിശപ്പുമായിരുന്നു വന്ന അന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയായിരുന്നു വന്ന ദിവസത്തെ ആ ഒരു ഫുഡ്. പിന്നെ നമ്മൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പിന്നെ നമ്മൾ പെട്ടി പാക്ക് ചെയ്യണം, എന്തൊക്കെ കൊണ്ടുവരണം. പ്രത്യേകിച്ച് കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർക്ക് ഇടാനുള്ള ഡ്രസ്സ്, ഷൂ കാര്യങ്ങൾ, പിന്നെ അതുപോലെ നമ്മുടെ ഡ്രസ്സ്, അതൊക്കെ തന്നെയാകുമ്പോൾ തന്നെ 2 പെട്ടി നിറയും. പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ. അപ്പോൾ അത് നല്ലൊരു ചടങ്ങാണ് കേട്ടോ. പെട്ടി പാക്കിങ്ങും അൺപാക്കിങ്ങും ആണ് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട്. വീട്ടിലേക്ക് വരാനായിട്ട് വീട്ടിലിടാനുള്ള ഡ്രസ്സ് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിലുള്ള പണികൾ. അപ്പോൾ കിച്ചണിലെ പണിയും കൂടി ആകുമ്പോൾ ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഈ തവണ കിച്ചണിലേക്ക് കയറേണ്ട വന്നിട്ടില്ല. അപ്പോൾ നമ്മളിതേ ഒരു 3:30-ഓടുകൂടി എല്ലാവരും റെഡിയായി. അമ്മായിയുടെ മോനാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുപോണത്. അപ്പോൾ പോണ വഴിക്ക് നമ്മളിത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ടിൽ നിർത്തിയതാണ്.
അവിടുന്ന് നേരെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയുണ്ടെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ NHൻ്റെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് പോകുന്ന വഴി അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അതും നമുക്ക് ഒരുപാട് ബ്ലോക്കോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല, ചെറിയ രീതിയിലേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് ചെക്കൻ വന്ന് കയറുന്ന സമയത്ത് തന്നെ അൽഹംദുലില്ലാ എത്താൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ബാക്കി കസിൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം ബോറടി ഉണ്ടായിരുന്നു. കാര്യം ചെക്കൻ്റെ വീട്ടിലുള്ള ആളുകളാണ് കൂടുതലും. പിന്നെ നമ്മുടെ മണവാട്ടിയുടെ അടുത്ത റിലേഷനുള്ളവരാകുമ്പോൾ അവരെപ്പോഴും സ്റ്റേജിലും കാര്യങ്ങളിലും അവർ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചെന്ന നമ്മൾ ഈ 4 പേര് തന്നെ അവിടെ ഒന്ന് ഒതുങ്ങി പോയ പോലെ തോന്നിയിട്ട് അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് തലേ ദിവസം എല്ലാവരെയും കണ്ടു. പിറ്റേ ദിവസം അവരില്ലാത്തതിൻ്റെ ഒരു മിസ്സിങ് എന്തായാലും ഉണ്ടായിരുന്നു. എന്തായാലും കസിൻസൊക്കെ ആയിട്ടൊന്ന് കൂടാനായിട്ട് പറ്റിയിട്ടോ കല്യാണം ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊരു പുതിയ ടണൽ വന്നേക്കണതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരുപാട് ദൂരെയാണ് പോവാൻ, ട്രാവലിങ് ബുദ്ധിമുട്ടാണ്, തിരിച്ച് വരുമ്പോൾ ലേറ്റ് ആവുമെന്നൊക്കെ ഇക്കായും പിന്നെ ഇത്താടെ ഹസ്ബൻഡൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയായിരുന്നു, ഇനി എപ്പോൾ എത്തും, കുറേ നേരം വണ്ടിയിലിരിക്കണ്ടേ. പ്രത്യേകിച്ച് ഹാസിമിനെയായിട്ട് വണ്ടിയിലിരിക്കൽ നല്ല ചൊറയാണ്. പിന്നെ ഹംദാനെയും ഹാസിമിനെയും കൂടി ഫ്രണ്ടിലിരുത്തി. ആളവിടെ എത്തണ വരെ ഉറങ്ങിയ ഒന്നും ചെയ്തില്ല കേട്ടോ. എന്നാലും വലിയ പ്രശ്നങ്ങളില്ലാതെ അവിടെ എത്തിപ്പെട്ടു. പിന്നെ ഒരു അത്യാവശ്യം നേരത്തെ തന്നെ എത്തുകയും ചെയ്തിട്ടാ. നമുക്ക് ഒരുപാട് ബ്ലോക്കോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഒരു 1.5 മണിക്കൂറും കൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തി. പക്ഷേ ഈ തവണ ഹാസിമിനെയും കൊണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം വലിയ ഹോളായിരുന്നു. തലേ ദിവസവും അന്നും ഉണ്ടായിരുന്ന പോലെ ആയിരുന്നില്ല. അവനെ പെട്ടെന്ന് കാണാതെയൊക്കെ ആയിട്ടാണ് ഹാസിമിനെ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം ഡാൻസും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മളിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണ സമയമായി കഴിഞ്ഞപ്പോൾ ഹാസിമിനെ ദേ പെട്ടെന്ന് കാണാതെയായി. ദേ അപ്പം നമ്മൾ കയറി ചെന്ന സമയത്ത് തന്നെ ചെക്കനും പെണ്ണൊക്കെ വരുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫുഡും ജ്യൂസും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹാസിമിനെ കാണാതെയായി. പിന്നെ ഇത്താത്ത അത് ഓടി നടന്ന് കണ്ടുപിടിച്ചു. അപ്പം ഞാനെന്തായാലും ദേ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ അങ്ങനെ വന്ന് നിന്നതാണ് കേട്ടോ. ഈ തവണ ഞങ്ങൾ 5 പേരും 5 വഴിക്കാണ് ഹാസിമിൻ്റെ പുറകെ ഓടിയത്. അവൻ എങ്ങോട്ടാ പോണേന്ന് യാതൊരു ഐഡിയ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ദേ ഇത് സാഫ്രോൺ മിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ചൂടായിട്ടുള്ള ഐറ്റംസ് ആണെന്ന്, പക്ഷേ ജ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വരവൊരു പാട്ടും പരിപാടിയോടൊക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെ കയറി വന്നിട്ട് ബാക്ക് സ്റ്റേജ് വഴിയാണ് ഫ്രണ്ടിലേക്ക് കയറി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി. ഏറ്റവും ലാസ്റ്റ് ഒരു സീറ്റിൽ അങ്ങനെ ഞങ്ങൾ വന്നിരുന്നിട്ട്. അപ്പോൾ ഹാസിമിനെ ഞങ്ങൾ എവിടെയാണോ ഇരിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്താൽ മൂപ്പര് ഫ്രണ്ടിലേക്ക് ഓടിപ്പോയാലും തിരിച്ച് നമ്മൾ എവിടെയാണോ ഇരിക്കണത് അവിടേക്ക് വരും. പക്ഷെ നമ്മളാളെ കാണാതായത് ഫുഡ് കഴിക്കാൻ ചെന്നപ്പോഴാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബാക്കിൽ നിന്നാണ് ഇവർ രണ്ടുപേരും വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ മണവാട്ടി അദീന. അവൾ ഡെൻറ്റിസ്റ്റാണ്. പയ്യൻ UK ആണ്. ആളുടെ വീടാണ് കേട്ടോ ഇവിടെ ആലപ്പുഴ. അപ്പോൾ ഇവിടെ വെച്ചിട്ടായിരുന്നു റിസപ്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്റ്റേജ് അവർ വന്നിട്ടില്ല കേട്ടോ. ചെക്കനും പെണ്ണും കയറുന്നത് ബാക്കിൽ നിന്നൊരു പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മളിതേ ഏറ്റവും ബാക്കിൽ ഇതേ സീറ്റും കാര്യങ്ങളൊക്കെ പിടിച്ചത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ അങ്ങനെ വലിയ സോങ്ങും പരിപാടിയൊക്കെ ആയിട്ട് പെണ്ണും ചെക്കനും സ്റ്റേജിലേക്ക് വരയണ. ചെക്കൻ്റെ ഉമ്മയും വാപ്പയാണ് കേട്ടോ അതേ തൊട്ട് ബാക്കിൽ നിൽക്കണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഡാൻസും പരിപാടിയൊക്കെ കണ്ടിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചെക്കനൊരു സിസ്റ്റർ ഉള്ളൂ കേട്ടോ. ഒരു സിസ്റ്ററും ഹസ്ബൻഡും ആണ് ഈ ബാക്കിലുള്ളത്. ആളും ഡോക്ടറാണ്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നന്നായിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് വിചാരിച്ചു. ആ ഒരു സമയത്ത് ഹാസിമിനെ കാണാതെയായത്. ഞങ്ങൾ നാല് പേര് നാല് വഴിക്ക് ഓടിയിട്ട്, ഹംദാനൊരു വഴിക്ക്, ഇത്താത്തൊരു വഴിക്ക്, ഞാനൊരു വഴിക്ക്, ഉമ്മായും എല്ലാവരൊക്കെ കുറച്ച് ടെൻഷൻ അടിച്ച് പോയിട്ട് ആളെ കാണാതെ. ഇപ്പോൾ കാര്യം ഇതിൻ്റെ അകത്തുനിന്ന് എങ്ങോട്ടും പോവില്ലെന്നറിയാം, എന്നാലും എവിടെയാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ പറഞ്ഞൊരു സമാധാനം ഇല്ലല്ലോ. അപ്പോൾ ഇവർ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ ഞാൻ പോയാൽ മതിയായിരുന്നു എന്ന് പിന്നെ വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. മര്യാദക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. കിട്ടിയത് എന്തൊക്കെയോ വാങ്ങി അങ്ങനെ അങ്ങോട്ട് കഴിച്ച് ഇറങ്ങുകയാണ് ചെയ്തത്. കപ്പയും ഫിഷ് കറി, അതേപോലെ ദോശയും ചട്നിയും, പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഹംദാൻ്റെ ഫുഡ് ഇടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവനെയും കൊണ്ടാണ് കേട്ടോ രണ്ടുമൂന്ന് ഇതൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ കപ്പ, ഫിഷ് കറി അതൊക്കെ കഴിച്ചു. ദോശയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഊത്തപ്പം, അതേപോലെ മസാല ദോശയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു, നമ്മൾ കഴിച്ചില്ല. പിന്നെ ബീഫിലും ചിക്കനിലൊക്കെ ഒരുപാട് വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ കുബൂസ്, വെള്ളപ്പം, ഫ്രൈഡ് റൈസ്, ഇറച്ചിച്ചോറ്, ബട്ടർ ചിക്കന്, ബീഫ്, പൊരിച്ച പത്തിരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കപ്പ, ഫിഷ് കറി, പിന്നെ ഐസ്ക്രീം, പുഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ടൈപ്പ് ഈ ഒരു ടീ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, എന്തൊക്കെയോ കഴിച്ചങ്ങനെ ഇറങ്ങിയെന്ന് പറയാം. അങ്ങനെ ഒരു 8 മണി 8:45 നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അവരുടെ ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാട്ടും ഡാൻസൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയിട്ടാണ്. നല്ല ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ലാസ്റ്റ്. സത്യം പറഞ്ഞാൽ റിസപ്ഷൻ ഞങ്ങളുടെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത്ര ലോങ് ആയതുകൊണ്ട് വരാൻ പറ്റില്ല, നമ്മൾ ലേഡീസ് മാത്രമായിട്ട് എങ്ങനെ വരിക, കസിൻസ് കാര്യങ്ങൾ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉറപ്പില്ലാത്ത കാര്യമായിരുന്നു. അവസാനം വരെ അത് പോണ്ടാന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പിന്നെ പെട്ടെന്നാണ് അങ്ങനെ അമ്മായിയുടെ മോൻ വരാം, ഡ്രൈവ് ചെയ്യാൻ വരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നത്. എന്തായാലും കൂടാൻ പറ്റിയാലും ഫങ്ഷനിൽ കൂടാൻ പറ്റിയാലൊക്കെ ഒരുപാട് സന്തോഷം. എല്ലാവരെയും കാണാനും പിടിക്കാനൊക്കെ പറ്റി. ഭയങ്കര കാത്തിരുന്നൊരു കല്യാണമായിരുന്നു കേട്ടോ. അങ്ങനെ അദീനാക്കും ഹസ്ബൻഡിനും ഒരു ഹാപ്പി മാരീഡ് ലൈഫ് ഈ ഒരു സമയത്ത് വിഷ് ചെയ്യാണ്. ലൈഫ് ഇതേപോലെ തന്നെ കളറായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ എന്ന് വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അദീനാക്കും ഹസ്ബൻഡിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർക്ക് ബോറടി തുടങ്ങിയിട്ടാ. ഇവർക്ക് പരിചയമുള്ള ആൾക്കാരോ ആരും ഒന്നുമില്ലല്ലോ അവിടെ. അപ്പോൾ അവർക്ക് എന്തായാലും പോകണം. പിന്നെ ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കാതെ എങ്ങനെ പോണേന്നൊക്കെ പറഞ്ഞിട്ട് ഹംദാനെ പയ്യെ ഫുഡ് കൗണ്ടറിലേക്ക് അങ്ങനെ വിടുക ചെയ്തത് കേട്ടോ. പിന്നെയാണ് ഞങ്ങൾ പുറകെ ചെന്നത്. ഹാസിമിൻ്റെ വീട്ടിൽ നിന്നൊരു കാറും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ കുറേ നേരം. അപ്പോൾ ആള് ഇവിടെ തുടക്കത്തിൽ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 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 സ്റ്റേജിലേക്ക് പോകാൻ തുടങ്ങി. പതിവ് പോലെ തന്നെ ആവശ്യമില്ലാതെ സ്റ്റേജിൽ കയറും ഇറങ്ങും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ 2 ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും ഏകദേശം ഹാസിം എന്താണെന്നുള്ളത് പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പരെ കൈ കിട്ടുമ്പോൾ തന്നെ ഓരോരുത്തരെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ച് വെക്കും, എന്നിട്ട് തന്നെ വിളിക്കൂട്ടാ, അത് ആളിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ വന്ന സമയത്ത് തന്നെ ഒരു കല്യാണം അടിപൊളിയായിട്ട് അങ്ങനെ കൂടാൻ പറ്റി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളൊരു 9 മണിയോടുകൂടി അവിടെ നിന്ന് മടങ്ങിയിട്ടാ. തിരിച്ചും റോഡും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മഴയുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എത്തിയിട്ടാ. പോരുന്ന വഴിക്ക് നമ്മളൊരു കടയിലൊക്കെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത്, കാരണം നമ്മുടെ വണ്ടി ടൈറ്റായിരുന്നു കേട്ടോ. നമ്മൾ 3 പിള്ളേരും പിന്നെ മനഹയും ഇത്താത്തയും പിന്നെ അമ്മായിയുടെ മോനും ഉണ്ടല്ലോ. അപ്പം ഇത്രയും പേർക്ക് കറക്റ്റായിരുന്നു വണ്ടി, ടൈറ്റായിരുന്നു കേട്ടോ അത്യാവശ്യം. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോന്നതാണ്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അൽഹംദുലില്ലാ പോകാനും വരാനും ഒക്കെ പറ്റി. അങ്ങനെ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ ഇതുവരെ കിച്ചണിൽ കയറാത്തത് കൊണ്ട് തന്നെ റെസിപ്പീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ എപ്പോഴും ഒരേപോലെ ഒരേ റൂട്ടീനിൽ പോകുമ്പോൾ നമുക്കൊരു മടുപ്പാണല്ലോ എപ്പോഴും. സ്കൂള് കാര്യങ്ങൾ, അതിൽ ലഞ്ച് ബോക്സ് ഉണ്ടാക്കൽ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ലഞ്ച് ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വരുമ്പോൾ നമുക്കും ഒരു ചേഞ്ച് ആണല്ലോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കിച്ചണിൽ കയറാതെ നടക്കുമ്പോൾ അതും ഒരു എൻജോയ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ലാസ്റ്റ് ഞങ്ങൾ പോരുന്നതിന് മുമ്പ് കേക്ക് കട്ടിങ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിള്ളേരെല്ലാവരും കാറിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ മോനുണ്ടല്ലോ, അപ്പോൾ അവർ 5 പേരും കാറിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് സമാധാനമായിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് നിന്നതാണ്. പിന്നെ നമ്മളുടെ ഫോണിൻ്റെ ചാർജും ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്നിട്ടില്ല. ഞങ്ങളും സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു 5-6 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്ത്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഇക്കാടെ വീട്ടിലും ഇതേപോലെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഇനി ഇക്ക ആ ഒരു സമയമാകുമ്പോൾ വരാമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.